കോലഞ്ചേരിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് കുറേ ആവശ്യങ്ങളും കടബാധ്യതയും കുടുംബസമാധാനം ഇല്ലാത്ത അവസ്ഥയൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ അതിലേറ്റവും ഉപരി എനിക്ക് യൂട്രസിനകത്ത് ഒരു ആറ് സെൻറ്റിമീറ്റർ നീളത്തിലൊരു പാട പോലെ ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു വർഷമായിട്ട് സർജറി ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനത് ചെയ്യാണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർജറി ചെയ്യണം, ചെയ്തിട്ട് അത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർജറിയുടെ ഡേറ്റ് പറഞ്ഞിട്ട് ഞാൻ പോയില്ല, അതങ്ങനെ വെച്ചുകൊണ്ട് നടന്നു. പിന്നെ യാദൃശ്ചികമായിട്ട് ഇവിടെ ആനിയമ്മ വഴി ഞാനിവിടെ വന്നു. വന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതി ആദ്യത്തെ ധ്യാനത്തിന് വന്നു. അതിനുശേഷം ഇരുപത്തേഴാം തീയതി ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ബ്രദറിനെ കാണാൻ വേണ്ടി നിൽക്കുവാണോ. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് പോയിട്ട് ഞാൻ പറഞ്ഞു, ബ്രദറെ എനിക്കിങ്ങനെ യൂട്രസിനകത്തൊരു പാടയുണ്ട്, അപ്പം അത് സർജറി പറഞ്ഞേക്കുവാണ്, അത് സർജറി ചെയ്താൽ മാത്രമാണ് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ബ്രദർ ആദ്യം തന്നെ എൻ്റെ വയറിൽ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, നിനക്കൊന്നുമില്ല, നിനക്കൊന്നുമില്ല, നീ താമസിച്ചുള്ള ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് താമസിച്ചുള്ള ധ്യാനം കൂടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടും സാഹചര്യം ഒക്കാത്തതുകൊണ്ടും ഞാൻ അത് ചിന്തിച്ചില്ല. പക്ഷേ പിന്നെ ബ്രദറ് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാനിങ്ങനെ കറങ്ങി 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 ചെന്ന് പുറകിൽ അടിച്ച് വീണു. വീണ്ടും ഞാനും ജസ്റ്റ് എണീറ്റ് പോയി. അപ്പോൾ ബ്രദറ് എന്നെ അന്വേഷിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ബ്രദറ് ഒരു ചേട്ടൻ്റെ സാക്ഷി, ഒരു ചേട്ടൻ്റെ വൈഫിന് ഇങ്ങനെ യൂട്രസിനകത്ത് ഇങ്ങനെ മുഴയുണ്ടായിരുന്നു, അത് ധ്യാനം കൂടിയപ്പോൾ എടുത്ത് മാറ്റിന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കായിരിക്കും, എനിക്കങ്ങനെയൊന്നും ആയിരിക്കില്ല, അത് ഒത്തിരി പ്രാർത്ഥിക്കണവർക്കായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പുറത്ത് വെച്ചൊരു ചേട്ടൻ എന്നോട് പറഞ്ഞു, കൊച്ചു ധ്യാനം കൂടാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് കൂടണം, മാറ്റി വെക്കരുതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ധ്യാനം കൂടണമെന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ചേട്ടൻ്റെ മോഹം തന്നെ, ഈ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മൈൻഡിൽ വരുക, ധ്യാനം കൂടണം, മാറ്റി വെക്കരുത്. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നവംബർ ഏഴാം തീയതി താമസമുള്ള ധ്യാനത്തിന് ഇവിടെ വന്നു. ഞാനും കുഞ്ഞുമായിട്ടാണ് വന്നത്. അങ്ങനെ ധ്യാനം കൂടി ലാസ്റ്റത്തെ ദിവസം കുഞ്ഞിന് ഇവിടെ ഭയങ്കര പനി ഛർദിലൊക്കെ ആയിട്ട് ഞങ്ങൾ അന്ന് ഞായറാഴ്ചത്തെ ഏകദിനം മുഴുവിപ്പിക്കാണ്ട് പോയി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം അവൻ ഛർദിൽ. അപ്പം ഞാൻ ഇവിടെ നിന്ന് എല്ലാവരോടും പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ് പോണത്, കൊച്ചിൻ്റെ ഛർദിൽ മാറുന്നില്ല എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ ഒരു കളിയായിരുന്നു. കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു മണി വരെ ഞാൻ പിടിച്ചു നിന്നു പാടില്ലാത്ത കൊച്ചിനായിട്ട്. ലാസ്റ്റ് ഇവിടെ നിന്ന് ഈ ഗേറ്റ് കടന്നപ്പോൾ അവന് അവനൊരു അസുഖവും ഇല്ല. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി പോകാന്നുള്ള ഇതിൽ ഓട്ടോ കോലഞ്ചേരിയിൽ നിന്ന് ഓട്ടോ പറഞ്ഞ് ഇവിടെ വന്നു, ഞങ്ങൾ പോയി. ഞാനപ്പോൾ ഓർത്തേ നേരിട്ട് ആശുപത്രി പോകണ്ട, എന്തായാലും ധ്യാനം കൂടിയിട്ട് വന്നതല്ലേ, അപ്പോൾ ഈശോനോട് നന്ദി പറഞ്ഞിട്ട് ബാഗൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ കയറിയിട്ട് പിന്നെ ഞങ്ങൾക്ക് ആശുപത്രി പോകേണ്ടി വന്നില്ല. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു മാസമായപ്പം ഞാൻ എനിക്ക് പല പല അസ്വസ്ഥതകളാണ്. കാരണം ഈ യൂട്രസിൽ പാടുണ്ടായപ്പോൾ മുതൽ എനിക്ക് ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസമുള്ള ബ്ലീഡിങ് ആണ്. ആ ബ്ലീഡിങ് എനിക്ക് ഒരു സ്ഥലത്ത് പോകാൻ പറ്റൂല, ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ഒന്നും പറ്റൂല. അപ്പൊ നവംബറിലെ ധ്യാനം കൂടി ഡിസംബറിൽ എനിക്ക് പീരീഡ്സ് ആയപ്പോൾ എനിക്കത് നോർമലായിട്ട് ഇങ്ങനെ തോന്നി. അതായത് എനിക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് പീരീഡ്സ് ആയേക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു പറഞ്ഞു, എന്താണെന്നറിയില്ല, ഈശോയും മാതാവോട് അത്ഭുതം ചെയ്തേക്കുവാണ്, ഒരിക്കലും ഇല്ലാത്ത നോർമലാണ്, എനിക്ക് എപ്പോഴും ബ്ലീഡിങ് ആണ്, ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര വിശ്വാസമായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, വെറുതെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി എനിക്ക് ഡോക്ടറെ ഒന്ന് പോയി കാണണമെന്ന് പറഞ്ഞ് ഞാൻ അടുത്തുള്ളൊരു ഡോക്ടറിനോട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ ഞാൻ അവിടെ എന്നെ കൊണ്ടുവന്ന അനിയമ്മനോട് പറയും, അനിയമ്മ എനിക്ക് നടക്കുമ്പോഴൊക്കെ വയറിന് ഭയങ്കര ഭാരം തോന്നുവാണ്, എനിക്ക് കുലുങ്ങണ പോലെ തോന്നുവാണെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ കർത്താവിനെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കണായിരുന്നു. അത് ധ്യാനം കൂടി ഡിസംബർ ഏഴാം തീയതി, കാരണം ഞാൻ നവംബർ ഏഴിന് ധ്യാനം കൂടി ഡിസംബർ ഏഴാം തീയതി ഞാൻ ബഥേൽ മാതാവിനോട് പ്രാർത്ഥിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും സ്കാനിങ്ങിന് പോണേന്ന്. സ്കാനിങ്ങിന് ഏഴാം തീയതിയാണ് ഞാൻ ധ്യാനം കൂടിയിട്ട് ഒരു മാസമായി. അപ്പം ഞാൻ ധ്യാന മറ്റേ സ്കാനിങ്ങിന് പോണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സ്കാനിങ് റൂമിൽ ചെന്നു. ജസ്റ്റ് വയറിന് പുറമേയുള്ള സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ആ പൊയ്ക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കതല്ല, എനിക്ക് യൂട്രസിനകത്ത് ഇങ്ങനെ ഒരു പാടയുണ്ട്, അപ്പം അത് എനിക്കൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു പണി ചെയ്യ്, യൂറിൻ പാസ് ചെയ്തിട്ട് വന്നിട്ട് കിടക്കുമെന്ന് പറഞ്ഞാൽ അവരുള്ളിലുള്ള സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്ത് ചെയ്ത സമയത്ത് ഞാൻ ബഥേൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി ഇങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ട് സ്കാനിങ് കഴിഞ്ഞപ്പോഴും നമ്മൾ മനുഷ്യരല്ലേ, ടെൻഷൻ ഉണ്ടാവും, എന്നാലും ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിങ്ങനെ സ്കാനിങ് കഴിഞ്ഞിറങ്ങി ബെഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നിന്നപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് പറഞ്ഞു, താൻ പറഞ്ഞ പോലത്തെ ഒരു സംഭവം അവിടെ ഇല്ല കേട്ടോ, ആ ഒരു ഒരു പോളിപ്പോ പാടയോ ഒന്നുമില്ല, അത് പൂർണ്ണമായിട്ട് മാറി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ ഡ്രസ്സിങ് റൂമിൽ ഈശോയ്ക്ക് മുട്ടുകുത്തിന്ന് ഞാൻ നന്ദി പറഞ്ഞു ഈശോയോട്. അപ്പൊ എനിക്ക് ഈ വലിയ ഒരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതവും രോഗസൗഖ്യം തന്ന എൻ്റെ ഈശോയ്ക്കും എൻ്റെ ബഥേൽ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
ഈ സാക്ഷ്യം.